നമസ്കാരം, ഏവർക്കും Mad Frames Magic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്ക് വീട്ടിൽ. keralam ഇന്ന് കള്ളന്മാരുടെ പിടിയിലാണ്. കേരളത്തിൽ നിരന്തരമായിട്ട് മോഷണങ്ങൾ പെരുകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചെന്ന് നിൽക്കുന്നതാവട്ടെ കുറുവാ സംഘത്തിൻ്റെ പേരിലും. ആരാണ് ഈ കുറുവാ സംഘം? എന്താണ് അവർ ചെയ്യുന്നത്? അവരുടെ ആക്രമണ രീതികൾ എന്തൊക്കെയാണ്? അതിൽ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം? അവരിൽ പെടാതെ നമുക്കെങ്ങനെ രക്ഷപ്പെടാം? തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കുമൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി കൂടി ശ്രദ്ധിക്കണം. ഈ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത് രാംജി നഗർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്തിനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന thiruttugramam എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. ആ പേര് പോലെ തന്നെ കള്ളന്മാരുടെ ഒരു സങ്കേതമാണ് ആ ഗ്രാമം. അവിടെ മോഷണം ഒരു കുറ്റമല്ല. അവിടെ മോഷണം എന്ന് പറയുന്നത് ഒരു കുലത്തൊഴിലാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് കുലത്തൊഴിൽ കേട്ടിട്ടില്ലേ? അതുപോലെ അവരുടെ നാട്ടിൽ മോഷണം എന്ന് പറയുന്നത് ഒരു കുലത്തൊഴിലാണ്. അവർക്കതിൽ തെറ്റോ പരിഭവമോ പശ്ചാത്താപമോ ഒന്നും തോന്നാറില്ല. അവർ വരുന്നതൊരു സംഘം ചേർന്നാണ്. 100ഉം 150ഉം ഒക്കെ ആൾക്കാരടങ്ങുന്ന ഒരു സംഘം. ആയുധധാരികളായ അവർ നമ്മുടെ നാട്ടിലേക്ക് കടന്നു കയറി നമ്മുടെ നാട്ടിലെ കവർച്ച ചെയ്യുന്നു. എന്നിട്ട് അവരാ ധനവുമായി അല്ലെങ്കിൽ അവരാ കിട്ടുന്ന മുതലുമായിട്ട് തിരിച്ചവർ ഗ്രാമത്തിലേക്ക് പോകുന്നു. അവിടെ ശിഷ്ടകാലം അടിച്ചു പൊളിക്കുന്നു. വീണ്ടും അവരുടെ സീസൺ ആവുമ്പോൾ വീണ്ടും ഇറങ്ങുന്നു. കുറുവാ സംഘം. നമ്മൾ എന്തുകൊണ്ടാണ് അവരെ പേടിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. കുറുവാ സംഘം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആയുധധാരികളായ കള്ളന്മാരുടെ കൂട്ടം എന്നുള്ളതാണ്. തമിഴ്നാട് ഇന്റലിജൻസ് വിഭാഗമാണ് ഈ ഒരു പേര് ഈ ഒരു സംഘത്തിന് നൽകിയത് തന്നെ. തമിഴ്നാട്ടിൽ ഇവരെ നരിക്കുറവ സംഘം എന്നും പറയപ്പെടുന്നുണ്ട്. 18 മുതൽ 60 വയസ്സ് വരെ ഉള്ളവരാണ് ഈ സംഘത്തിൽ പ്രധാനമായിട്ടുണ്ടാവാറുള്ളത്. പ്രായമായ ഒരുപാട് പേരുടെ വിഷ്വല് നമ്മളിപ്പം TV-യിലും CCTVകളിലും ഒക്കെ എടുത്തതായിട്ടൊക്കെ ഒരുപാട് കാണുന്നുണ്ട്. പ്രായമായവരും ഒക്കെ ആ സംഘത്തിലുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ പകല് ഇവർ ആക്രി കച്ചവടം അല്ലെ ആക്രി പറക്കാൻ നടക്കുക, അല്ലെങ്കിൽ എന്തിനും തുണിത്തരങ്ങൾ വിൽക്കാൻ നടക്കുക തുടങ്ങിയ രീതിയിലൊക്കെ നടന്ന് നമ്മളുടെ വീടും വീടിൻ്റെ പരിസരങ്ങളും ഒക്കെ അവർ നിരീക്ഷിച്ചു വെക്കും. അത് കഴിഞ്ഞിട്ടാണ് ഇവർ രാത്രിയിൽ രണ്ടോ മൂന്നോ പേരടങ്ങുന്ന ഒരു സംഘമായിട്ട് വരും. ആ സംഘമായിട്ട് വന്നിട്ടാണ് ഇവർ നമ്മുടെ വീട് കുത്തി തുറക്കുന്നതും ബാക്കി അക്രമങ്ങളൊക്കെ ചെയ്യുന്നതും. അവരുടെ ലക്ഷ്യം എപ്പോഴും മോഷണം മാത്രമാണ്. പക്ഷെ നമ്മൾ ഉണരുകയോ നമ്മളെ അല്ലെങ്കിൽ ബോധരഹിതരാക്കാനോ ഒക്കെ ആയിട്ട് ഇവർ അക്രമം ചെയ്തു തുടങ്ങുന്നതാണ്. ആ ആക്രമണം ചിലപ്പോൾ കൊലപാതകങ്ങളിൽ വരെ എത്തി നിൽക്കാറുണ്ട്. അതിനുശേഷം ഇവർ ഇവരുടെ നാട്ടിലേക്ക് വിദഗ്ധമായി രക്ഷപ്പെടുകയും അവിടെ സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും. ഒരു പോലീസുകാരനും അവിടെ കയറി ഇവരെ പൊക്കാനുള്ള ധൈര്യം പൊതുവെ കാണിക്കാറില്ല. കാരണം ആ ഗ്രാമത്തിന്റെ സ്ട്രക്ചർ തന്നെ അങ്ങനെയാണ്. പ്രധാനപ്പെട്ട കേസുകളിലെല്ലാം കണ്ടേക്കുന്ന ഒരു കാഴ്ച, അടുക്കള വശത്തെ വാതിൽ അവർ കുത്തി തുറന്ന് അതിനകത്തൂടെയാണ് അകത്തേക്ക് പ്രവേശിക്കുക. അകത്തേക്ക് പ്രവേശിച്ച് വിലപിടിപ്പുള്ള കാര്യങ്ങളൊക്കെ അവരെടുത്ത് മാറ്റും, അവരെടുത്തുകൊണ്ട് പോകും. അവർ കയ്യിൽ കരുതിയിരിക്കുന്ന സഞ്ചികളിലും കാര്യങ്ങളിലും അവർ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ കടത്തിയിരിക്കും. സ്ത്രീകളുടെ മാല പൊട്ടിക്കാനൊക്കെ ആയിട്ട് പ്രത്യേക കട്ടിംഗ് ടൂള് പോലും ഇവരിലുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. സ്വർണ്ണാഭരണങ്ങളാണ് ഇവരുടെ നോട്ടം. അപ്പോൾ അവർ നോക്കുന്നത് പ്രത്യേകിച്ച് കേരളത്തിൽ ഉള്ളവനും ഇല്ലാത്തവനും ഒക്കെ സ്വർണം തൻ്റെ ശരീരത്തെ പൂശിക്കൊണ്ടാണ് നടക്കുന്നത്. എന്നാൽ ആ ഒരു വിശേഷപ്പെട്ട ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോഴോ ഒന്നുമല്ല ആൾക്കാർ മാലകൾ ധരിക്കാറുള്ളത്. അവരെ കുറ്റം പറയുകയല്ല, എന്നാലും ഇങ്ങനെയുള്ളവരെ കണ്ണുടക്കുന്നത് ഇങ്ങനെ മാലകളും വലിയ വലിയ ആഭരണങ്ങളും ധരിക്കുന്നവരുടെ പിന്നിലാണെന്ന് നിങ്ങൾ ദയവായിട്ട് ഓർത്തിരിക്കണം. തമിഴ് സംസാരിക്കുന്ന ഇവര്, കുറുവാ സംഘം എന്ന് പറയുന്ന ഇവര് ആ തിരുച്ചിറപ്പള്ളിക്കടുത്തുള്ള ആ ഒരു തിരുട്ട് ഗ്രാമത്തിൽ നിന്ന് തന്നെ ആവണമെന്നുമില്ല. ആ പേരിലും മറ്റു പലരും കളിക്കുന്നുണ്ട് ഇതിനകത്തുനിന്നുള്ളതാണ്. പലരും തമിഴ്നാട്ടിൽ നിന്ന് മറ്റു ഗ്രാമങ്ങളിലൊക്കെ ഇന്ന് കള്ളന്മാരായിട്ട് ഇവിടെ വന്ന് ആ കള്ളത്തരം കാണിച്ച് ഇവരുടെ പേരിൽ അടിച്ചേൽപ്പിച്ചിട്ട് എവിടെയൊക്കെയോ മുങ്ങുന്നുണ്ട്. നമ്മുടെ സ്വർണ്ണങ്ങളും കാര്യങ്ങളുമൊക്കെ എവിടെയൊക്കെയോ വിൽക്കുന്നുണ്ട്. അവരാ കാര്യങ്ങളൊക്കെ വെളുപ്പിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾക്കിതൊന്നും അറിയാൻ പാടില്ല. ഒരു ഡിസംബർ സീസൺ, നവംബർ അവസാനം ഡിസംബർ ഒക്കെ ആകുമ്പം സ്ഥിരമായിട്ട് ബ്ലാക്ക് മാൻ ഇങ്ങനെയുള്ളൊരു സാധനങ്ങൾ പൊതുവെ വരാറുണ്ട്. പക്ഷെ അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു ഇരുട്ട് കൂടുതൽ നേരം ഉണ്ടാവുന്ന സമയമാണെന്ന് തോന്നുന്നു. അതായത് ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ ഒരു ഡിസംബർ നവംബർ മാസങ്ങളിലൊക്കെ ഇരുട്ട് നേരത്തെ ആവും. അതായത് ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് ഒന്ന് ഇരുണ്ട് മൂടി കെട്ടിയ ഒരു അവസ്ഥയിലേക്ക് വരും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ ഒരു സമയത്തെ മറയാക്കിയിട്ട് ഇവർ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ഇയറിലായിട്ട് ഞാൻ കേട്ടിരിക്കുന്ന കഥകളെല്ലാം ഡിസംബർ മാസം കരോളിലും ക്രിസ്മസിനും ഒക്കെ അടുപ്പിച്ചുള്ള മാസങ്ങളിലാണ് ബ്ലാക്ക് മാൻ എന്നുള്ള ഒരു പ്രതിഭാസം കാണുകയും അല്ലെങ്കിൽ ഈ കുറുവാ സംഘം എന്നുള്ള ഒരു പ്രതിഭാസം കാണുക, അങ്ങനെ കുറേ കള്ളന്മാരെ പറ്റിയുള്ള കഥകൾ കേൾക്കുന്നത്. ശരിക്കും അതിൻ്റെ ലോജിക്ക് എനിക്കറിയില്ല. ശരിക്കും ഇതായിരിക്കാം ചിലപ്പോൾ ലോജിക്ക്. പക്ഷേ ഒരു കാര്യം ശരിക്കും പറയട്ടെ, ഈ ഒരു സംഘത്തിന്റെ പേരിൽ സമൂഹത്തിൽ ഭീതി പരത്തിയിട്ട് ഒരുപാട് പേര് മുതലെടുക്കുന്നുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഡ്രഗ്സ് കടത്തുന്നവർ, മണൽ കടത്തുന്നവർ, അങ്ങനെ അനധികൃതമായിട്ട് ഒരുപാട് പ്രോഗ്രാംസ് ഇതിനകത്തൂടെ നടത്തുന്ന ആൾക്കാരുമുണ്ട്. എല്ലാം ഒന്നും കുറുവാ സംഘമായിരിക്കണമെന്നില്ല, എന്നാൽ കുറുവാ സംഘം അല്ലെന്നുമല്ല പറയുന്നത്. പക്ഷെ ഒരുപാട് പേര് ഇതിൻ്റെ മറവിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. പകല് നമ്മുടെയൊക്കെ വീട്ടിൽ ആൾക്കാർ ആക്രി പറക്കാനാണ്, തുണി വിൽക്കാനാണ്, ദാനധർമ്മം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വരും. ശരിക്കും ഇവരെ ഒന്നും ആ പരിസരത്ത് അടുപ്പിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ സ്ത്രീകളൊക്കെ ആണെങ്കിലും നമ്മൾ വിചാരിക്കും അവർ പാവങ്ങളല്ലേ, സാധുക്കളല്ലേ, തുണി വിറ്റിട്ട് പോട്ടെ, അല്ലെങ്കിൽ ഒന്ന് നോക്കുന്നത് കൊണ്ട് എന്താ നമുക്ക് നഷ്ടം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു സേഫ്റ്റിക്ക് ഉതകുന്ന ഒരു തീരുമാനമായിരിക്കില്ല അത്. നിങ്ങൾക്കൊരു 10 20 രൂപ ലാഭം കിട്ടുന്നത് വഴി നിങ്ങൾ നഷ്ടപ്പെടുന്ന ഒരുപാട് വലിയ ധനമായിരിക്കും. കാരണം നിങ്ങളുടെ സ്വസ്ഥതയായിരിക്കും, നിങ്ങളുടെ ജീവിതമായിരിക്കും, കൂടെയുള്ള ജീവിത പങ്കാളികളെ ആയിരിക്കാം, അവരുടെ ജീവനുകളായിരിക്കാം, വലിയ ആഴത്തിലുള്ള മുറിവുകളായിരിക്കാം. അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ളവരൊന്നും ദയവായിട്ട് നിങ്ങൾ ഈ ഒരു പെരയ്ക്കകത്തേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് കയറ്റാതിരിക്കുക. അവർ പകൽ സമയങ്ങളിൽ നോക്കി വെക്കുകയും എന്നിട്ട് അവരുടെ കൂട്ടാളികൾക്ക് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും, അല്ലെങ്കിൽ അവർ തന്നെ ആവും ചിലപ്പോൾ വരിക. എന്നിട്ട് അവർ തന്നെ വന്നിട്ട് വൈകിട്ട് രാത്രി കാലങ്ങളിൽ ഇവർ പതുങ്ങി വീണ്ടും വരികയും ഈ ഒരു വീക്കായിട്ടുള്ള ഭാഗങ്ങൾ തല്ലിപ്പൊളിക്കുകയും അവിടുന്ന് കയറി ഈ പൈസയും സ്വർണവും ഒക്കെ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് കഥകൾ നിരന്തരമായിട്ട് കേൾക്കുന്നുണ്ട്. ഇവരുടെ ഒരു വേഷവിധാനം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കണ്ണ് മാത്രം കാണുന്ന രീതിയിൽ മുഖത്ത് തുണി ചുറ്റും, തുണി മുഴുവൻ ചുറ്റി മുഖം മുഴുവൻ മറയ്ക്കും. CCTVയിൽ വിഷ്വലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മുഖം മറഞ്ഞൊരു വിഷ്വൽ കിട്ടിയിട്ട് വലുതായിട്ടൊന്നും ചെയ്യാനില്ല. കാരണം അപ്പോഴത്തേക്ക് അക്രമി ഒരുപാട് ദൂരത്ത് എത്തിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ചിട്ട് അവര് ആ ഒരു തൻ്റെ മുണ്ടെന്ന് പറയുന്ന ആ ഒരു ഇത് അകത്തെ നിക്കറിനോട് ചേർത്ത്, അതായത് ആ ഒരു ചെറിയ shorts ഇടുന്ന പാകത്തിന് ഇവർ ആ ഡ്രസ്സിനെ മുണ്ടിനെ വരിഞ്ഞു മുറുക്കി ഒക്കെ വെച്ചിട്ട് അതിനകത്ത് ടൂൾസ് കാര്യങ്ങൾ വെച്ചോണ്ടാണ് ഇവർ വരുന്നത്. ഇവരുടെ കയ്യിൽ സദാ ആയുധങ്ങളുണ്ടാവും. അവരാക്രമിക്കാനും തയ്യാറായിട്ടാണ് വരുന്നത്. കാരണം ഇവർക്കതൊരു മടിയില്ലാത്തൊരു കാര്യമാണ്. ശരിക്കും ഈ വിവരങ്ങളൊന്നും നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. ഈ ഒരു വിവരങ്ങളിൽ പേടിച്ചിരിക്കുന്ന ഒരുപാട് പേര് ഉണ്ട് എന്നറിഞ്ഞിട്ടാണ് ഈ ഒരു കഥ അല്ലെങ്കിൽ ഈ ഒരു സംഭവങ്ങൾ നിങ്ങളോടായിട്ട് പറയേണ്ടി വന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉതകുന്നതാണെങ്കിൽ, നിങ്ങൾക്ക് സഹായം ചെയ്യുന്നതാണെങ്കിൽ, നിങ്ങൾക്ക് വിവരങ്ങളെ മനസ്സിലാക്കി തരുന്നെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിക്കരുത്. കാരണം എല്ലാവരുടെയും ജീവനും സ്വത്തും ഒക്കെ വിലപ്പെട്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇതിൻ്റെ സൊല്യൂഷൻ അല്ലെങ്കിൽ ഇത് എങ്ങനെ നമ്മൾ ഓവർകം ചെയ്യാം എന്ന് പറയുമ്പോൾ കുറച്ച് പോയിന്റ്സ് ഞാൻ പറയാം. അപ്പോൾ അതിലൊന്നാമതായിട്ട് ഞാൻ പറയുന്നത്, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ വീടിന് ചുറ്റുഭാഗത്തുണ്ടാവുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും പാനിക് ആവാതെ ഇരിക്കുക. അതായത് പെട്ടെന്ന് പേടിച്ച് അലറി നിലവിളിച്ച് കരയുകയോ ബോധം പോവുകയോ ചെയ്തിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പാനിക്കാകാതെ ആദ്യം സംയമനം പാലിക്കുക. എന്നിട്ട് അവരെ കുടുക്കാനുള്ള വഴി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിനുള്ള വഴികളൊക്കെയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് ആദ്യം പറയാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഇങ്ങനെയുള്ള തുണി വിൽക്കാൻ വരുന്നവരെ, ആക്രി പെറുക്കാൻ വരുന്നവരെ, മറ്റു നാട്ടുകാരാണെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ദയവായിട്ട് നിങ്ങളുടെ പരിസരത്തേക്ക് കയറ്റാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊതുവെ ഗേറ്റ് ക്ലോസ് ചെയ്തിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളെ അറിയാവുന്നവർ വരുവാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വിളിച്ച് ചോദിച്ചിട്ടോ അല്ലെ ബെല്ലടിച്ചിട്ടോ ആയിരിക്കും വരുന്നത്. അപ്പോൾ അറിയാവുന്നവരാണെങ്കിൽ മാത്രം വാതിൽ തുറന്നു കൊടുക്കുക. ഇപ്പോഴത്തെ ഒരു നിലവിലെ അവസ്ഥയിൽ ഒരുപാട് സ്ത്രീകൾ മാത്രമായിട്ട് വീടുകളിൽ താമസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്രായമായവർ മാത്രമായിട്ട് വീടുകളിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വീടുകളെ ലക്ഷ്യമാക്കിയിട്ടാവും ഇവർ വരിക എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ട് കിട്ടുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ സ്ത്രീകൾ മാത്രമൊക്കെ ഉള്ളെങ്കിൽ നിങ്ങളുടെ വീടുകൾ നോട്ട് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നൊരു കുറുക്ക് വഴി ഞാൻ പറഞ്ഞോട്ടെ. ഒന്നുകിൽ ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണ്, നിങ്ങൾ ചുമ്മാ ഒരു പേര്, നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെയോ നിങ്ങളുടെ ബ്രദറിൻ്റെയോ ഒക്കെ ഒരു പേര് വിളിച്ചിട്ട് എടാ ഒന്ന് എഴുന്നേക്കടാ, അല്ലെങ്കിൽ ഒന്ന് എടാ ഇങ്ങോട്ട് വന്നേടാ എന്നൊക്കെ ചുമ്മാ ഒന്ന് വിളിച്ചകത്തേക്ക് നോക്കിയൊക്കെ ഒന്ന് സംസാരിച്ചേക്കണം. അകത്താൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് സംസാരിച്ചേക്കണം. അപ്പോൾ ആരൊക്കെയോ അവിടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവും. അപ്പോൾ അവർ പകുതിയും ആ ഒരു രീതിയിൽ പ്രതികരിക്കാൻ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ വേണോ എന്നുള്ളതിനോട് ചിന്തിക്കാൻ പാകത്തിന് തോന്നുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ അതുപോലെ നിങ്ങളുടെ ബ്രദറിൻ്റെയോ അച്ഛൻ്റെയോ ഹസ്ബൻഡിൻ്റെയോ ആരുടെയെങ്കിലുമൊക്കെ ഉടുപ്പൊക്കെ ഉണ്ടെങ്കിൽ, ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ നനച്ച് അല്ലെങ്കിൽ നനയ്ക്കാതെയോ പകൽ അയലൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്ന് എനിക്കിങ്ങനൊന്ന് തോന്നുന്നു. കാരണം വേറൊന്നുമല്ല, ആ വീട്ടിൽ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്, അവിടെ ഒന്ന് കയറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവരങ്ങനെ കയറില്ല. ആരുമില്ലാന്ന് തോന്നുന്നിടത്തേക്കാണ് ഇവർ ചിലപ്പം കയറാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള ചില പൊടിക്കൈകളൊക്കെ സ്വീകരിക്കണമെന്ന് ഞാൻ പറയുന്നുള്ളൂ. നഷ്ടമൊന്നും നമുക്ക് ഉണ്ടാവില്ല, പക്ഷേ നമ്മുടെ സേഫ്റ്റി നമുക്ക് വലുതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് ഇവരെത്തുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങളുടെ അടുക്കള വാതിൽ വഴിയായിരിക്കും ഇവർ കയറാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ അടുക്കളയ്ക്ക് മുകളിൽ, അതായത് വാതിലിന് മുകളിൽ, നിങ്ങളെല്ലാം അടുക്കള വാതിൽ പൊതുവെ വലിയ ബലമുള്ളതായിരിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഇവർ ആ വാതിൽ ചൂസ് ചെയ്യുന്നതാണ് പറയപ്പെടുന്നത്. ആ വാതിലൂടെ അവർ കടക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വാതിലിന് ഓടാമ്പലിടാം. ഇരുമ്പിൻ്റെ വലിയ പട്ട കിട്ടും. അങ്ങനെയുള്ള പട്ട വെച്ചിട്ട് ലോക്ക് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു രണ്ട് പട്ടയൊക്കെ സംഘടിപ്പിച്ച് നിങ്ങൾ ആ വാതിൽക്കൽ പിടിപ്പിക്കുകയാണെങ്കിൽ വാതിൽ ബലമായിട്ടിരിക്കുകയും ചെയ്യും. തള്ളിയാലോ പിടിച്ചാലോ ഒന്നും തുറന്നു വരത്തില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് ആ ഒരു വാതിലിനെ സുരക്ഷിതമായിട്ട് വെക്കാം. പിന്നെ രണ്ടാമതൊരു പോസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ആ വാതിൽ, നിങ്ങൾ ആ ഒരു വാതിലിൻ്റെ അവിടെ പാത്രം കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഈ വാതിൽ തുറക്കുകയാണെങ്കിലൊക്കെ ഈ ഒരു പാത്രം തട്ടി വീഴുന്നതും അങ്ങനെയുള്ള അസാധാരണമായ സൗണ്ടൊക്കെ കേട്ട് നമുക്കൊന്ന് ഉണരാനും alert അവരൊന്ന് ചിലപ്പം പതറിപ്പോവാനും ഒക്കെ സാധ്യതയുണ്ട്. പിന്നെ അടുത്ത കാര്യം, ഈ അടുക്കള ഭാഗത്തും നിങ്ങളുടെ വാതിലുകളുള്ള ഭാഗത്തുമൊക്കെ വെളിച്ചം കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പാക്കുക. നിങ്ങളിപ്പം CFL പോലുള്ള ബൾബുകളൊക്കെ ഒരുപാട് കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു ബൾബൊന്നും ഒരുപാട് കത്തിക്കിടന്നെന്ന് പറഞ്ഞാലും വലിയ കുഴപ്പമൊന്നും വരത്തില്ല. അങ്ങനെ വോൾട്ടേജ് അധികം പോവാത്ത, അതായത് വലിയ പവർ കൺസപ്ഷൻ ഇല്ലാത്ത ചെറിയ ലൈറ്റുകൾ കിട്ടും. അപ്പോൾ ആ ചെറിയ ലൈറ്റുകൾ നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്ന് ചുമ്മാ ഒന്ന് ഘടിപ്പിച്ചേക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ആ രാത്രിയിലൊന്ന് കത്തിക്കിടന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എക്സ്ട്രാ പൈസ ആയി എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ സേഫ്റ്റിക്ക് അതൊരു ദോഷമായിട്ട് വരില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ലൈറ്റ് കത്തിക്കിടക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യകലത്തിൽ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ആ ലൈറ്റ് കത്തുന്ന രീതിയിൽ, അവിടുത്തെ ചുറ്റും വിളക്ക് കത്തുന്ന രീതിയിൽ ഒരു സ്വിച്ച് ഘടിപ്പിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ മോഷൻ സെൻസർ ലൈറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അത് വലിയ റേറ്റൊന്നും വരത്തില്ല, നമുക്കത് സോളാറിൽ പ്രവർത്തിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ലൈറ്റുകൾ നിങ്ങളുടെ ആ ഒരു പരിസരത്ത്, അതായത് നിങ്ങളുടെ പൂന്തോട്ടത്തിലും അല്ലെ അടുക്കളയുടെ ഭാഗത്തുമൊക്കെ ആയിട്ട് സ്ഥാപിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ആൾക്കാരടുത്തേക്ക് വരുമ്പോൾ പെട്ടെന്ന് ഇത് കത്തുകയും അവരൊന്ന് പേടിക്കുകയും അവർ ചിലപ്പം നമ്മൾ ഉണർന്നു എന്ന് കരുതി ഓടാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവം നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്.
എന്ത് ശബ്ദം കേട്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ വെളിയിലോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചില മനുഷ്യർക്കൊരു സ്വഭാവമുണ്ട്, രാത്രിയിൽ വെളിയിൽ പോയി നിന്ന് മൂത്രം ഒഴിക്കുക, അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും ഈ സമയങ്ങളിലൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. കാരണം അങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളെ തലയ്ക്കൊരാളെ തല്ലിയിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് സിമ്പിളായിട്ട് കയറാൻ പറ്റും. കാരണം ഇവർ ഒരാളല്ല വരുന്നത്, നിങ്ങൾ ഒറ്റയ്ക്ക് പോയി ഒരാളെ പിടിച്ചു എന്ന് തന്നെ കരുതുക, നിങ്ങളെ രണ്ടാമത്തവൻ തീർച്ചയായിട്ടും അറ്റാക്ക് ചെയ്തിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അവരെ കീഴ്പ്പെടുത്താമെന്നുള്ള ചിന്താഗതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം പ്രാക്ടിക്കലാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ചിലപ്പോൾ നിങ്ങളുടെ ഭാഗ്യത്തിന് നിങ്ങൾക്ക് അവരെ കീഴ്പ്പെടുത്താൻ പറ്റിയാലും രണ്ടാമത്തെ ആൾ നിങ്ങളെ തീർച്ചയായിട്ടും അറ്റാക്ക് ചെയ്ത് മറ്റേ അവനെയും കൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ വെളിയിൽ കുഞ്ഞ് കരയുന്ന പോലത്തെ ശബ്ദം അവർ മൊബൈലിലോ അല്ലെങ്കിൽ സ്പീക്കറുകളിലോ ഒക്കെ ഇടും. അപ്പോൾ നമ്മൾ ആ കുഞ്ഞ് കരയുന്ന എവിടുന്നാണെന്നറിയാതെ നമ്മൾ ആ ഒരു ഉള്ളിലെ മനുഷ്യത്വം കൊണ്ട് നമ്മൾ ചിലപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയേക്കാം. ആ സമയത്ത് നിങ്ങളെ ആക്രമിച്ചിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് കയറിയേക്കാം. പിന്നെ രണ്ടാമത് നിങ്ങളുടെ പൈപ്പ് തുറന്ന് കിടക്കുന്ന പോലൊക്കെ നിങ്ങൾക്ക് തോന്നും. പൈപ്പ് തുറന്നിട്ടിട്ട് അവർ മാറി നിൽക്കുന്നുണ്ടാവും ഇരുട്ടത്ത് എവിടെയെങ്കിലും. നിങ്ങൾ ആ പൈപ്പ് അടയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ ആ വാതിലൂടെ അവർക്കകത്തേക്ക് കയറാം, നിങ്ങളെ തള്ളിയിടുകയും ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന പരിപാടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൈപ്പ് തുറന്ന് ഇനിയിപ്പോൾ വെള്ളം പോകുന്നെങ്കിൽ പൊക്കോട്ടെ, എന്തായാലും ആ ഒരു ടാങ്ക് വെള്ളമല്ലേ പോവുള്ളൂ എന്ന് കരുതിയിട്ട് അങ്ങ് വിട്ടേക്കുക. അല്ലാതെ നിങ്ങളുടെ സുരക്ഷ കളഞ്ഞ് നിങ്ങളുടെ ആ ഒരു സേഫ്റ്റി കളഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ധൈര്യം കാണിക്കാൻ ദയവായിട്ട് പോകരുത് ഈ അവസരത്തിൽ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പൊതുവെ ഈ കിടക്കയുടെ ഒക്കെ കീഴിൽ, നമ്മൾ കട്ടിലിൻ്റെയൊക്കെ കീഴിൽ പൊതുവെ എന്തെങ്കിലും ഒരു മൂർച്ചയുള്ള ആയുധം എന്തെങ്കിലും സൂക്ഷിക്കുന്നത് ഈ ഒരു അവസരത്തിൽ നല്ലതായിരിക്കുമെന്ന് ഞാൻ പറയത്തുള്ളൂ. എപ്പോഴാണ് ആരാണ് മുന്നിൽ വരുന്നതെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ആയുധം നിങ്ങൾ കിടക്കയുടെ കീഴിലൊക്കെ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഈ പെപ്പർ സ്പ്രേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ അത്യാവശ്യം തലയുടെ കീഴിലോ അല്ലെങ്കിൽ ബെഡിൻ്റെ താഴെയൊക്കെ വെച്ച് നിങ്ങൾ കിടക്കുന്നത് നല്ലതായിരിക്കും. കാരണം പെട്ടെന്ന് ഒരാൾ ആക്രമിക്കാൻ വന്നാലും ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് പെടേണ്ടി വന്നാലും അവരൊന്ന് കീഴ്പ്പെടുത്താൻ പാകത്തിന് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ആയുധമോ എന്തെങ്കിലും ഒരു സാധനമോ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പൊതുവെ മതിൽ നിങ്ങളുടെ അടച്ചുറപ്പുള്ള മതിലാണ്. നിങ്ങളുടെ നായയെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ നായ പുറത്ത് പോകില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ നായയെ തുറന്നു വിടാം. നിങ്ങളുടെ നായ പരിസരം ചുറ്റി നടന്ന് ഇവരെ കാണുകയാണെങ്കിൽ അസാധാരണമായിട്ട് ശബ്ദമുണ്ടാക്കും. അപ്പോൾ ആ ശബ്ദമുണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മറ്റു മാർഗങ്ങളിലൂടെ ഇത് അയലത്തുള്ളവരെ അറിയിക്കുകയും അവിടെ ഇവിടെയൊക്കെ ലൈറ്റ് വരുന്ന സമയത്ത് ഇവർ പതറി ഓടുകയും ഇവർ ലക്ഷ്യം കിട്ടാതെ ഓടുകയും അല്ലെങ്കിൽ പിടിക്കപ്പെടുകയൊക്കെ ചെയ്യാനുള്ള അവസരം കൂടുതലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉടനെ നിങ്ങളുടെ അടുത്തുള്ള police സ്റ്റേഷനിൽ വിവരം അറിയിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രിക്കോഷൻ ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്. എന്നാലും ഒരിക്കലും ഇവരുടെ മുമ്പിൽ പോയി ചാടരുത്. അയൽപക്കങ്ങളുമായിട്ട് നല്ലൊരു ബന്ധം സൂക്ഷിക്കുക എന്നുള്ളതാണ് അടുത്തൊരു പോയിന്റ്. അയൽപക്കത്തുള്ളവരുമായിട്ട് ഇന്ന് നമ്മൾ എത്രമാത്രം നല്ല ബന്ധമാണെന്നുള്ളത് എനിക്കറിയില്ല. എങ്കിൽ പോലും അയൽപക്കത്തുള്ളവരുമായിട്ട് കോണ്ടാക്റ്റിൽ നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. അയൽപക്കത്തുള്ളതും നാട്ടിലുള്ളതുമായിട്ടുള്ള ആൾക്കാരുമായിട്ട് കോണ്ടാക്റ്റിൽ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനെ ഷെയർ ചെയ്യുകയും അല്ലെങ്കിൽ ഒരു ഹെൽപ്പിന് ഒരാളെ വിളിക്കുകയും അല്ലെങ്കിൽ ഒരാൾ വരാൻ വേണ്ടിയുള്ള പാകത്തിന് എന്തെങ്കിലും അത്യാവശ്യം ഒരു ടോർച്ച് ദൂരെ നിന്നൊരു അടിച്ചാൽ പോലും ചിലപ്പം നിങ്ങളുടെ ലൈഫിലൊരു വലിയ മാറ്റം വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള അയൽബന്ധങ്ങളെ നിങ്ങൾ നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഇന്നിപ്പോൾ അറിഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ തൃക്കുന്നപ്പുഴ ഭാഗത്തൊക്കെ whatsapp ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. whatsapp ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് ആ ഒരു നാട്ടിലെ ആ ഒരു വാർഡിലെ ആൾക്കാരെ മുഴുവൻ കണക്ട് ചെയ്തിട്ടൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നത് വഴി ഒരു ഗുണം എന്തെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ നാട്ടിലോ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പരിസരങ്ങളിൽ അസാധാരണമായിട്ടൊരു സംഭവം ഉണ്ടായെങ്കിൽ നിങ്ങൾ അതിനകത്തൊരു മെസ്സേജ് ഇടുക അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് കോൾ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലാണ് പ്രശ്നമെന്ന് അവർക്ക് മനസ്സിലാകുകയും ഇത് മനസ്സിലാവുന്ന ആൾക്കാർ നിങ്ങളുടെ വീടിൻ്റെ അവിടേക്ക് വരാനും അവിടേക്ക് ശ്രദ്ധിക്കാനും അവിടേക്ക് ലൊക്കേറ്റ് ചെയ്യാനും പല ജനപ്രതിനിധികളും പല ആൾക്കാരും ആ ഒരു ഗ്രൂപ്പിലുണ്ടാവും. അവർ വേണ്ട കാര്യങ്ങളെല്ലാം ആൾക്കാരെ വിളിച്ച് കോർഡിനേറ്റ് ചെയ്യാനും ഇവരെ പൂട്ടാനും പാകത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾ ജാഗരൂകരായിട്ടിരിക്കണം. ഇപ്പോൾ റെസിഡൻസ് അസോസിയേഷൻ അല്ലെന്നുണ്ടെങ്കിൽ ക്ലബ്ബുകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളതിൻ്റെയൊക്കെ ബേസിൽ അല്ല നാടിൻ്റെ ബേസിലൊക്കെ ആരും ദുരുപയോഗം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പറൊക്കെ കൊടുത്ത് സേഫായിട്ട് ആ ഒരു സംഭവത്തിലൊക്കെ നിങ്ങൾക്കിങ്ങനെ അംഗമായിട്ടിരിക്കുകയും അല്ലെങ്കിൽ ഇങ്ങനൊരു alert ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യണം. കാരണം ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ ഒരുപാട് പേര് പേടിച്ചിരിക്കുന്നു എന്ന് കണ്ടിട്ടാണ്. അപ്പോൾ അവരുടെ ആ ഒരു പേടി മാറ്റാൻ നമ്മൾക്ക് അവരെ താങ്ങുക, നമ്മൾ കൂടെ ഉണ്ടെന്ന് തോന്നലുണ്ടാകുക, അല്ലെങ്കിൽ കൂടെ ഉണ്ട് നമുക്കിങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ബോധ്യം അവരെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആർക്കും ഒരു കുഴപ്പം ഉണ്ടാവാതിരിക്കട്ടെ, ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ. ഇന്നും ഇപ്പോൾ ചാടിപ്പോയൊരു കുറുവാ സംഘത്തിലെ ഒരുത്തനെ, അതായത് രണ്ടുപേരെ പിടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ജീപ്പിൽ നിന്ന് ചാടുകയുണ്ടായി. അപ്പോൾ അതിലൊരാളെ, ചാടിപ്പോയ ഒരാളെ ഇവർ ഓടിച്ചിട്ട് police തിരച്ചിൽ നടത്തിയിട്ട്, ആലപ്പുഴ പോലീസും എറണാകുളം പോലീസും കൂടെ സംഘടിതമായിട്ട് തിരച്ചിൽ നടത്തിയിട്ട് ഏതോ ഒരു കാട്ടിൽ നിന്ന് ഇപ്പോൾ പിടിച്ചിട്ടുണ്ടെന്നുള്ളൊരു ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം എപ്പോഴും സേഫായിട്ടിരിക്കുക, രാത്രി കാലങ്ങളിൽ പൊതുവെ പുറത്തിറങ്ങാതിരിക്കുക. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു ഗ്രൂപ്പിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യാനും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. എൻ്റെ മുൻപത്തെ വീഡിയോകൾ കാണാനും ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.